ഇന്ന് ഞാൻ പറയാനിരിക്കുന്നത് രണ്ട് വിവാഹം കഴിഞ്ഞ രണ്ട് പേരുടെ, അതായത് ഭാര്യയുടെയും ഭർത്താവിൻ്റെയും, ഇപ്പോൾ ഭാര്യ ഭർത്താ ഭർത്താക്കന്മാരെ ആയിട്ടിരിക്കുന്ന ഒരു സ്ത്രീയും പുരുഷൻ്റെയും ജാതകപ്രകാരം ഇവർക്ക് ഓൾറെഡി ഒരു വിവാഹം കഴിഞ്ഞു ഡിവോഴ്സായിട്ട് രണ്ടാമത്തെ വിവാഹത്തിനും ഡിവോഴ്സിൻ്റെ സ്റ്റേജിൽ എത്തിയിരിക്കുന്നതിൻ്റെ കാരണമാണ് പരിശോധിക്കാനായിട്ട് അതിൻ്റെ ആ കുട്ടിയുടെ മാതാവ് എന്നെ സമ സമീപിച്ചിരുന്നത്. പതിനാറ് പന്ത്രണ്ട് തൊണ്ണൂറ്റിയാറിൽ ജനിച്ച ഒരു സ്ത്രീയാണ്. പതിനൊന്ന് ഇരുപത് പി എം. നക്ഷത്ര പൊരുത്തമൊക്കെ നോക്കിയിട്ട് നക്ഷത്രപ്രകാരം പൂരുട്ടാതി നക്ഷത്രമാണ്. പുരുഷ ജാതകം നാല് രണ്ട് തൊണ്ണൂറ്, നക്ഷത്രപ്രകാരം രോഹിണി നക്ഷത്രം, പൂരുട്ടാതി നക്ഷത്രം രോഹിണി നക്ഷത്രം, ഗണം ഒന്നാൽ ഗുണം പത്ത് എന്നൊക്കെ പറഞ്ഞിട്ട് പല പഴഞ്ചൊല്ലുകളൊക്കെ അടിച്ച് ആൾക്കാരെ വീഴ്ത്തുന്ന ഒരു സമ്പ്രദായമുണ്ട്. ഒരു കാരണവശാലും ഗുണം ഒന്നും പത്താവത്തില്ല. ഗുണമൊക്കെ അനുഭവത്തിൽ വരണമെങ്കിൽ ഗ്രഹങ്ങൾ തന്നെ അനുഭവം തരണമെന്ന് മനസ്സിലാക്കുക. നക്ഷത്രപ്പൊരുത്തമല്ല ഇവിടെ ശാസ്ത്രീയത കൊടുക്കുന്നത്. എട്ട് പൊരുത്തമാണ്, പത്തിന് എട്ട് പൊരുത്തം. മാതാപിതാക്കളും കൂടെ പോയി പയ്യ ആൺകുട്ടിയുടെ വീട്ടുകാരും പെൺകുട്ടിയുടെ വീട്ടുകാരും കൂടെ ഒന്നിച്ച് പോയി പൊരുത്തം നോക്കിയതാണ്. പത്തിന് എട്ട് പൊരുത്തം, Papasamyam ഉത്തമം എന്നുള്ളത് നോക്കിയതിൻ്റെ വേറൊരു വ്യക്തിമാണ്. ഇവിടെ എന്താണ് സംഭവിച്ചിരിക്കുന്നത്? ഒരു സ്ത്രീ ജാതകത്തിൽ പതിനാറ് പന്ത്രണ്ട് തൊണ്ണൂറ്റിയാറ് പതിനൊന്ന് ഇരുപത് പി എമ്മിന് ജനിച്ച കുട്ടി, ചിങ്ങലഗ്നം, ലഗ്നത്തിൽ ചൊവ്വ, രണ്ടിൽ സർപ്പൻ, നാലിൽ ശുക്രൻ, അഞ്ചിൽ സൂര്യൻ ബുധൻ ഗുരു, ഏഴിൽ ചന്ദ്രൻ, എട്ടിൽ ശനി കേതു എന്നുള്ള അവസ്ഥയാണ്. ഇവിടെ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ ഏഴാം ഭാവത്തിൽ ചന്ദ്രനുണ്ട്, പക്ഷേ ഏഴാം ഭാവാധിപൻ അഷ്ടമത്തിൽ പോയി. ഏഴിലേക്ക് ചൊവ്വയുടെ ദൃഷ്ടി, ഏഴാം ഭാവാധിപനും ചൊവ്വയുടെ ദൃഷ്ടി. ഈ കുട്ടിയുടെ ദാമ്പത്യ ജീവിതത്തിലെ ആദ്യത്തെ പരാജയം എന്ന് പറയുന്നത് ഏഴാം ഭാവാധിപൻ അഷ്ടമത്തിൽ പോയി. പ്രത്യേകിച്ച് ഉഭയരാശിയിൽ ശനി വന്നിരിക്കുന്നു. ഏഴാം ഭാവാധിപൻ ഉഭയരാശിയിൽ ഒന്നിൽ കൂടുതൽ വിവാഹയോഗം അവിടെ ശ്രം സംഭവിക്കാം. കൂടാതെ വേറൊരു പ്രത്യേകതയും കൂടി ശ്രദ്ധിക്കേണ്ടത്, അഞ്ചാം ഭാവത്തിൽ ഭാവാധിപൻ നിൽക്കുന്നു. അഞ്ചാം ഭാവത്തിനും ഭാവാധിപനും ശനിയുടെ ബന്ധം. അഞ്ചാം ഭാവത്തിന് വ്യാഴത്തിനെ ശനി നോക്കുന്നു, അഞ്ചാം ഭാവാധിപനെ ശനി നോക്കുന്നു, കാരകൻ സന്താനക്കാരകനെ ശനി നോക്കുന്നു. ഇവിടെ സന്താന ഭാവത്തിന് ഈ പെൺകുട്ടിക്ക് ഒരു ബുദ്ധിമുട്ട് കാണിക്കുന്നുണ്ട്. ഇനി അടുത്തത് പുരുഷന്റെ ജാതകം നോക്കുകയാണെങ്കിൽ നാല് രണ്ട് തൊണ്ണൂറ് ഒരു ഒന്ന് പി എം. ഈ ആൺകുട്ടിയുടെ Grahanila അനുസരിച്ച് ഇടവലഗ്നം, ലഗ്നത്തിൽ ചന്ദ്രൻ, രണ്ടിൽ ഗുരു, മൂന്നിൽ കേതു, അഷ്ടമത്തിലാണ് കുജൻ, ബുധൻ, ശുക്രൻ, ശനി. ഭാഗ്യ ഒമ്പതിൽ സൂര്യനും സർപ്പനും. ഇനി ഒരു കാര്യം ശ്രദ്ധിക്കുക, രണ്ട് പേരുടെ ഏഴാം ഭാവാധിപൻ അഷ്ടമത്തിലാണ്. ജ്യോതിസ് ഏത് ജ്യോതിഷം നോക്കിയാലും ജ്യോതിഷികളുടെ ഇടയിൽ നിന്ന് വരുന്ന കാര്യമാകട്ടെ, അഷ്ടമം ഭാര്യയുടെ ഭർത്താവിൻ്റെ ആയുസ് എന്ന് പറയുന്ന പോലെ ഇവിടെ യഥാർത്ഥത്തിൽ ദാമ്പത്യത്തിൻ്റെ ഭാവാധിപൻ അഷ്ടമത്തിൽ പോയാൽ ദാമ്പത്യത്തിൻ്റെ ആയുസ്സിന് ദോഷം വരുന്നു എന്ന് വേണമെങ്കിൽ പറഞ്ഞൂടെ എന്ന് മനസ്സിലാക്കുക. ഏതൊരാളിനും, അത് ഭാര്യയ്ക്കെന്നല്ല ഭർത്താവിനായാലും ആൺകുട്ടിക്കായാലും പെൺകുട്ടിക്കായാലും ഏഴാം ഭവനാധിപൻ അഷ്ടമത്തിൽ പോയാൽ അത് ഒരു മറഞ്ഞ ഭാവം തന്നെയാണ്. ഹിഡൻ പ്ലേസിലേക്ക് ഏഴാം ഭാവാധിപൻ പോയി. അതേപോലെ ഏഴാം ഭാവാധിപൻ പന്ത്രണ്ടിൽ പോയാലും അത് ഒരു ഏഴിന് അനുഭവക്കുറവ്, വിവാഹ ജീവിതത്തിൻ്റെ അനുഭവക്കുറവ് ചിന്തിക്കണം. ഏഴാം ഭാവാധിപൻ അഷ്ടമത്തിൽ രണ്ട് പേരുടെയും ജാതകത്തിൽ പോയിരിക്കുന്നു. ഈ പുരുഷ ജാതകത്തിലും അഷ്ടമത്തിലാണ് കുജൻ പോയിരിക്കുന്നത്. ഏഴാം ഭാവാധിപനാണ് അഷ്ടമത്തിൽ പോയിരിക്കുന്നത്. എട്ടിലെ ചൊവ്വ ചൊവ്വാദോഷം എന്നൊരു പുതിയ മോഡുലേഷനിലേക്ക് കൊണ്ടുവന്നെത്തിക്കുകയാണ്. യഥാർത്ഥത്തിൽ ചൊവ്വാദോഷമല്ല ഇവിടെ സംഭവിച്ചിരുന്നത്, ഏഴാം ഭവനാധിപൻ അഷ്ടമത്തിൽ പോയി. ഇനി ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ശുക്രന് ശനിബന്ധം, അതേപോലെ സന്താന ഭാവത്തിലേക്ക് ശനിബന്ധം, അഞ്ചിലേക്ക് ശനി നോക്കുന്നു. അഞ്ചാം ഭാവാധിപനായ ബുധന് ശനിയുടെ യോഗം, ശുക്രന് ശനിയോഗം, സന്താന ഭാവത്തിൻ്റെ അധിപന് ശനിയോഗം, ഭാവത്തിലേക്ക് ശനിയുടെ ദൃഷ്ടി, സന്താനക്കാരകനായ വ്യാഴത്തിന് ശനിയുടെ ദൃഷ്ടി. ഇത്രയും ഘടകങ്ങളും അനുകൂലമല്ലാതെ വന്നപ്പോൾ ദാമ്പത്യത്തിനും അനുകൂലമല്ലാതെ പോയി, സന്താന ഭാവത്തിനും അനുകൂലമല്ലാതെ പോയി. ഇത് സെക്കൻഡ് മാരേജ് ആണ്. ഇനിയും ഒരു കല്യാണത്തിന് വേണ്ടിയിട്ട് ഡിവോഴ്സിൻ്റെ സാഹചര്യം ഒരുക്കി പെൺ ആൺ വീട്ടുകാർ നിൽക്കുകയാണ്. എന്ത് ചെയ്യണം, ഇനി ഞാൻ എന്ത് വേണം എന്ന് പറഞ്ഞ് സങ്കടപ്പെട്ടാണ് ഈ മാതാവ് എന്നെ കോണ്ടാക്ട് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞ ഒരു കാരണവശാലും ചേർക്കാൻ പാടില്ലാത്ത രണ്ട് Grahanila. കാരണം ഏഴാം ഭാവാധിപൻ അഷ്ടമത്തിൽ പോയ ഒരു പെൺകുട്ടിക്ക് പിന്നെയും വീണ്ടും ഏഴാം ഭാവാധിപൻ അഷ്ടമത്തിൽ പോയിരിക്കുന്ന ഒരു പുരുഷ ജാതകം ചേർത്തു. അവരറിയുന്നില്ലല്ലോ നക്ഷത്രപ്പൊരുത്തവും പാപമൂല്യവും നോക്കിക്കൊടുക്കുന്നതിൻ്റെ കുഴപ്പം എന്താണെന്ന്. ഇവിടെയാണ് നമുക്ക് വരുന്ന തെറ്റ്. നിങ്ങൾ ഓരോരുത്തരും പിന്നെയും പിന്നെയും മനസ്സിലാക്കുന്നില്ല. Papasamyam എന്ന് പറയുന്ന അശാസ്ത്രീയ സമ്പ്രദായം നിർത്തലാക്കണം. അത് എപ്പോഴാണോ നിങ്ങൾ മനസ്സിലാക്കുന്നത് ആ സമയം ആകുമ്പോഴത്തേക്ക് നമ്മുടെ ദാമ്പത്യം, നമ്മുടെ കുട്ടികളുടെ ദാമ്പത്യം കൈവിട്ടു പോകും എന്നുള്ളത് മനസ്സിലാക്കുക. ഏഴാം ഭവനാധിപൻ അഷ്ടമത്തിൽ പോകുന്നത്, അതേപോലെ പുരുഷ ജാതകത്തിൽ സെമന്റെ കാരകൻ ശുക്രനാണ്. ആ ശുക്രനെ ശനിയുടെ യോഗമോ ശനിയുടെ ദൃഷ്ടിയോ വരുന്നത് ബുദ്ധിമുട്ടുണ്ട്. അതേപോലെ സന്താനകാരകൻ വ്യാഴമാണ്. ആ വ്യാഴത്തിന് സന്താ പിന്നെ ശനിയുടെ ബന്ധമോ ശനിയുടെ യോഗമോ വരുന്നതും സന്താന ഭാവത്തിന് ശനിയുടെ സ്ഥിതിയോ ദൃഷ്ടിയോ വരുന്നതും ദോഷമാണ്.
സന്താനഭാവത്തിൻ്റെ അനുഭവക്കുറവാണ് സൂചിപ്പിക്കുന്നത് ശനിയുടെ ഒരു യോഗമോ ദൃഷ്ടിയോ വന്നാൽ. അതേപോലെ ശുക്രൻ സെമൻ്റെ കാരകൻ ആ പുരുഷ ജാതകത്തിന് ബലമായിരിക്കണം. സ്ത്രീയുടെ ജാതകത്തിൽ ചന്ദ്രനാണ് ഓവത്തിൻ്റെ കാരകൻ, ആ ചന്ദ്രന് ബലമുണ്ടായിരിക്കണം. ഈ അഞ്ചാം ഭാവത്തിനും സന്താനഭാവം അഞ്ചാം ഭാവത്തിനും അതേപോലെ ചന്ദ്രനും വ്യാഴവും ബലവാനായിരിക്കണം സ്ത്രീ ജാതകത്തിൽ. പിന്നെ പുരുഷ ജാതകത്തിലെ ശുക്രനും അഞ്ചാം ഭാവത്തിനും വ്യാഴത്തിനും ബലം ചിന്തിക്കണം. ഇത് രണ്ടു പേർക്കും ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ ഒരു കാരണവശാലും ചേർക്കാൻ പാടില്ല. അതേപോലെ തന്നെ വിവാഹഭാവം ഏഴാം ഭാവത്തിന് ഒരേ അനുഭവം ദോഷം വരുന്ന രണ്ട് ഗ്രഹനിലകൾ ചേർത്തിട്ട് പാപസാമ്യമും നോക്കി ഉത്തമം എന്ന് പറഞ്ഞിട്ട് നക്ഷത്ര പൊരുത്തം പത്തിന് എട്ട് പൊരുത്തമാണ് ഈ രണ്ട് പേർക്കും. അതാണ് ഏറ്റവും വലിയ സങ്കടം. തിരുവോണ നക്ഷത്രവും പൂരുട്ടാതി നക്ഷത്രം, പൂരുട്ടാതി നക്ഷത്രം തിരുവോണ നക്ഷത്രവുമായിട്ട് എട്ട് പൊരുത്തമുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ജീവിതം ഈ രണ്ട് വിവാഹ ഡിവോഴ്സായിട്ട് ഇനി മൂന്നാമതൊരു കല്യാണം നടത്താൻ പറ്റുമോ എന്നുള്ള ഒരു അവസ്ഥയിൽ എത്തി നിൽക്കുന്ന രണ്ട് ഗ്രഹനിലകളാണ് ഈ പറയപ്പെടുന്നത്. അപ്പോൾ Papasamyam നോക്കി വിവാഹിതരായവരുടെ പരാജയത്തിൻ്റെ ഒരു വിവാ ഒരു വിക്ടിമിൻ്റെ Grahanila, ഒരു ദമ്പതിമാരുടെ ഗ്രഹനിലയും കൂടി ഞാൻ ഇന്നിവിടെ അവതരിപ്പിക്കുകയാണ്.